വായാടിത്തം എന്നതിനേക്കാൾ കുറച്ചുകൂടി കടുത്ത ഏതെങ്കിലും വാക്കുകൾ പ്രയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം തുടർച്ചയായി പരാമർശങ്ങൾ നടത്തുന്നതിൽ തെറ്റുപറ്റുന്ന ഒരു നേതാവിനെ ആ പാർട്ടി തിരുത്തിയില്ല എങ്കിൽ പാർട്ടിയായിരിക്കും വലിയ വില കൊടുക്കേണ്ടി വരിക എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവിടെ അദ്ദേഹം പറയുന്ന ഈ വർഗീയ ചേരി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏത് വർഗീയ ഘടകങ്ങളാണ്? ഈ വർഗീയ ഘടകങ്ങളെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്ന ആളുകളുമായി നേരത്തെ cpim സന്ധി ചെയ്തിട്ടില്ലേ, LDF അവരുടെ കൂട്ടുപിടിച്ചിട്ടില്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ മറുഭാഗത്തു നിന്നും ഉയരുക തന്നെ ചെയ്യും. അതിനിടയിൽ മാഡം BJPയുടെ ഭാഗം ആണ് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു. അതിനോട് ഞാൻ എന്തായാലും യോജിക്കുന്നില്ല. ഇവിടെ വയനാട്ടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വയനാടാണല്ലോ, വയനാട്ടിലെ വിജയമാണല്ലോ. വയനാട്ടിൽ അദ്ദേഹം പറഞ്ഞ ഈ പ്രിയങ്ക ഗാന്ധിയുടെ റാലിയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട വർഗീയ ഘടകങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ആഘോഷ റാലിയിൽ മാത്രമല്ല, പ്രചാരണത്തിലുടനീളം ഉണ്ടായിരുന്നത്, ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മുസ്ലിം ലീഗാണ്. പ്രിയങ്ക ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി 2024 പൊതുതെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ എത്തിച്ചത് മുസ്ലിം ലീഗിന്റെ പിന്തുണയാണ്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന അല്ലെങ്കിൽ വയനാട്ടിലെ 3 മണ്ഡലങ്ങളെക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊടുത്തത് ഏറനാട് അടക്കമുള്ള മണ്ഡലങ്ങളാണ് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള കണക്കാണ്, വസ്തുതയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലാതെ പ്രിയങ്ക ഗാന്ധിക്ക് അല്ലെങ്കിൽ ഏത് UDF സ്ഥാനാർത്ഥിയായാലും കോൺഗ്രസ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും വയനാട്ടിൽ വിജയിക്കാൻ കഴിയില്ല. അപ്പോൾ മുസ്ലിം ലീഗിനെയാണോ ഈ വർഗീയ പാർട്ടി എന്നൊക്കെ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് വിജയരാഘവനോടുള്ള ചോദ്യം. എന്തായാലും പാണക്കാട്ടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിലോ തീവ്രവാദികളൊന്നും ഇതുവരെ NIAയുടെ ലിസ്റ്റിലോ ഒരിടത്തും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ തീവ്രവാദികളുണ്ട് എന്ന തരത്തിലുള്ള പരാമർശം a vijayaraghavan പിൻവലിക്കുന്നതാണ് നല്ലത്. അല്ല എങ്കിൽ ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ എന്ന് അദ്ദേഹം സ്പെസിഫൈ ചെയ്തത് ആരെയാണ് എന്നത് പേരെടുത്ത് വിമർശിക്കണം. പേരെടുത്ത് വിമർശിക്കാൻ എന്താ a vijayaraghavan ഇത്രയും പറയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്നതിന് എന്താ പേടി? അങ്ങനെയുള്ള ഫ്രിഞ്ച് എലമെന്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും മുസ്ലിം ലീഗോ അല്ലെങ്കിൽ UDFോ എൻഡോഴ്സ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ a vijayaraghavan അല്ലെങ്കിൽ cpim കൃത്യമായി ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമാക്കി പറയുക എന്നുള്ളതാണ്. ഇങ്ങനെ അദ്ദേഹം ഒരു വാചകത്തിൽ മാത്രം ഒതുക്കുന്നത് എന്തിനാണ്? അദ്ദേഹത്തിന് അത്രയ്ക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ പി മോഹനെ പോലെ അടുത്ത ദിവസം പിൻവലിക്കരുത്. പറയാനുണ്ടെങ്കിൽ അത് കൃത്യമായി തെളിച്ച് പറയണം. ഇപ്പോൾ വേദിയായത് CPIM Wayanad ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനമാണ്. ഇനിയുമുണ്ടല്ലോ വേദികൾ, അല്ലെങ്കിൽ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി അദ്ദേഹത്തിന് ക്ലാരിഫൈ ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ച ആ ഫ്രിഞ്ച് എലമെന്റ്സ് അല്ലെങ്കിൽ വർഗീയ ഘടകങ്ങൾ എന്നുദ്ദേശിച്ചത് ഏറ്റവും മോശപ്പെട്ട വർഗീയ ഘടകങ്ങൾ എന്നുദ്ദേശിച്ചത് ആരെയാണ് എന്നുള്ളത് a vijayaraghavan സ്പെസിഫൈ ചെയ്യണം. അല്ലാതെ ഒരു മതത്തെ മുഴുവൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രമായി അങ്ങനെ ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് ആ ചർച്ചകൾ പോകുന്നത് ശരിയല്ല. വയനാട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പറഞ്ഞു പോകണമായിരുന്നു. ഈ പ്രതിനിധി സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ ചൂരൽമല മുണ്ടക്കൈ സമ്മേളനം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം എന്തൊക്കെ സർക്കാർ ചെയ്തു, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സർക്കാർ എന്താണ് അവിടെ ചെയ്തു കൊടുത്തത് എന്ന ഒരു മറുചോദ്യമാണ് അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കാനുള്ളത്. എന്തായാലും ഈ പുനരധിവാസ പദ്ധതിക്ക് വീട് വെച്ച് കൊടുക്കാനൊക്കെ എന്തായാലും ലീഗ് തുടങ്ങിയിട്ടുണ്ട്.
ഈ അദ്ദേഹം ഈ പറഞ്ഞ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെയാണ് കൂടുതലായി അവിടെ വീടൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതൊക്കെ സർക്കാർ ഒന്ന് കാണേണ്ടതാണ്. ഈ പണവും പുനരധിവാസത്തിനുള്ള സ്ഥലവും ഒക്കെ കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കണക്കടക്കം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഡിവൈഎഫ്ഐയും സ്വരൂപിച്ച പണം എത്രയാണെന്ന് പുറത്തുവിടുന്നു. ഈ തുകയൊക്കെ കയ്യിലിരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് വിനിയോഗിച്ച് അതേക്കുറിച്ചൊക്കെ കൂടി ഈ പ്രതിനിധി സമ്മേളനത്തിൽ പറയുകയാണെങ്കിൽ കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. കാരണം ഇന്നും പുനരധിവാസ പട്ടികയിൽ നിന്ന് പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങൾ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. ആ പട്ടികയിൽ നിന്ന് പുറത്തായവരുടെ ദുരിതം അവർ വിവരിക്കുന്നത് നമ്മൾ കണ്ടു. അത് വയനാടിന്റെ മറ്റൊരു ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ സബ് കളക്ടറെ പഴി പറയുന്നു, അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴാണ് ഇപ്പുറത്ത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നേടിയ ആധികാരിക വിജയത്തിന്റെ പിന്നിലുള്ളത് വർഗീയ ഘടകങ്ങളാണ് എന്ന് പറഞ്ഞു വെക്കാൻ CPIM ഏറ്റവും മുതിർന്ന ബോഡിയിലിരിക്കുന്ന ഒരു നേതാവ് ശ്രമിക്കുന്നത് എന്നുള്ളത് ശരിക്കും ലജ്ജാകരമാണ്. പാർട്ടിയെ തന്നെ നാണം കെടുത്തുന്ന ഒരു പരാമർശമായി പോയി a vijayaraghavan നടത്തിയത് എന്നതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി കോൺഗ്രസും മുസ്ലിം ലീഗും അതുപോലെ തന്നെ മുസ്ലിം മത ന്യൂനപക്ഷത്തിൽപ്പെട്ട വിവിധ സംഘടനകളുടെ മത സാമുദായിക സംഘടനകളുടെയൊക്കെ ഉൾപ്പെട്ട ആളുകൾ എല്ലാവരും പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിനായി പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പരസ്യമായ രഹസ്യമാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ വർഗീയ ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വോട്ടുകൾ നേടിയിട്ടാണ് ജയിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അതെന്താണ് എന്ന് സ്പെസിഫൈ ചെയ്യാതെ കാടടച്ച് വെടിവെക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ഇവിടെ ഇപ്പോൾ എന്തായാലും അവിടെ സ്ഥലം ഏറ്റെടുത്ത് അവിടെ ആളുകൾക്ക് വീട് പണിത് നൽകാനൊക്കെയുള്ള എന്തെങ്കിലും നടപടി തുടങ്ങി വെച്ചിട്ടാണ് ഈ പുതുവർഷത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ പ്രതിനിധി സമ്മേളനത്തിൽ ഇതൊക്കെ പറയുന്നതെങ്കിൽ കേൾക്കാൻ രസമുണ്ടായിരുന്നു. ഇത് തികച്ചും ലജ്ജാകരമാണ്. പാർട്ടിയെ തന്നെ നാണം കെടുത്തുന്നതാണ്. ഒരു ജില്ലയിൽ വന്നു നിന്നുകൊണ്ട്, അവിടെ ദുരിതബാധിതരുള്ള ഒരു ജില്ലയിൽ വന്നു നിന്നുകൊണ്ട് അവിടെ പറയുന്നത് അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന്റെ ആ ഒരു ക്രെഡിറ്റ് മുഴുവൻ ഇന്ന ഇന്ന ആളുകൾക്കാണ്, അതും പേര് പറയുന്നില്ല, ഒന്ന് ലാർജറായിട്ടുള്ള ഒരു പിക്ചർ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഇപ്പോൾ CPIM കോൺഗ്രസും തമ്മിലല്ല, BJPയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് കണ്ടുകൊണ്ടാണ് ലീഗിന്റെ അടക്കം കൊടി രാഹുൽ ഗാന്ധിയുടെ പ്രചാരണവേളയിൽ, പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണവേളയിൽ അവസാനം റാലിയുടെ സമയത്താണ് കൊടി ഉയർത്തുന്നത്. അപ്പോൾ കൊടി വരെ മാറ്റിവെക്കാൻ ലീഗിനോട് ആവശ്യപ്പെട്ടത് എന്തിനാണ് എന്നുള്ളത് കോൺഗ്രസ് ചിന്തിക്കണം. കാരണം അങ്ങനെ കൊടി മാറ്റിവെക്കാൻ ആവശ്യപ്പെടുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ വരുന്നത്. ലീഗിന്റെ കൊടി വന്നു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം എന്ന് ലീഗ് തിരിച്ചു ചോദിക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. കാരണം ഒരു കൊടി കണ്ടു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കൊടി കൊണ്ട് തന്നെ അതിനെ നേരിടുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ a vijayaraghavan തുടങ്ങി വെച്ചിരിക്കുന്നത് ഒരു തിരികൊളുത്തലാണ്. അതിൽ പോയി ഒരു വർഗീയ സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള പരാമർശങ്ങളിലേക്കൊന്നും എന്തായാലും ഇപ്പോൾ ആരും കടന്നതായി നമ്മൾ കാണുന്നില്ല. എ വിജയരാഘവനെ തിരുത്താനായിരിക്കും പാർട്ടി ശ്രമിക്കുക. എന്തായാലും മെക്സവനിൽ പി മോഹനൻ പറഞ്ഞത് അത് പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന പരാമർശങ്ങൾ പ്രതികരണങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറിയെ തിരുത്തി. ഇവിടെ എ വിജയരാഘവനെ ആര് തിരുത്തും, പൂച്ചക്കാര് മണികെട്ടും എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇത് തിരുത്തപ്പെടേണ്ട ഒരു പ്രസ്താവനയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം കൃത്യമായി പറയണം. അദ്ദേഹത്തിന് കൃത്യമായി അറിയാമെന്നുണ്ടെങ്കിൽ ആരാണ് ആ നുഴഞ്ഞു കയറി പോയത്, റാലിയുടെ മുന്നിലും പിന്നിലും അദ്ദേഹം കണ്ടുവെന്നല്ലേ പറയുന്നത്. അപ്പോൾ കണ്ടത് ആരെയാണ് എന്നതുകൂടി a vijayaraghavan വ്യക്തമാക്കണം. അല്ലാതെ കാടടച്ച് ഇങ്ങനെ വെടിവെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇത് അദ്ദേഹത്തിന്റെ വായാടിത്തം എന്നല്ല, വിഡ്ഢിത്തം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ റാലിയുടെ മുന്നിലും പിന്നിലുമൊന്നും ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ആളുകൾ നടന്നുപോയി, അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നുള്ളതൊന്നും ഒരിടത്തും ഒരു ദൃശ്യങ്ങളിലും നമ്മൾ കണ്ടതുമല്ല. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ്? അദ്ദേഹത്തിനായിരിക്കാമല്ലോ അദ്ദേഹം ഉദ്ദേശിച്ചത് അറിയാവുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ അതൊന്ന് വ്യക്തമാക്കണം. പാർട്ടി അദ്ദേഹത്തോട് പറയണം. കൃത്യമായി പറയുമ്പോൾ ഫാക്ട്സ് വെച്ച് സംസാരിക്കാൻ.
Meet the editors.